പ്രോസ്റ്റേറ്റ് ക്യാൻസറിൻ്റെ കീ ഹോൾ സർജറി കഴിഞ്ഞാൽ കീ ഹോൾസിന് ഇന്ന് വളരെ കുറവ് വേദനയുള്ളതുകൊണ്ട് പേഷ്യൻ്റ് അടുത്ത ദിവസം തന്നെ ആരുടെയും സഹായമില്ലാതെ എഴുന്നേറ്റ് നടക്കാൻ സാധിക്കും. പേഷ്യൻ്റ് ആശുപത്രിയിൽ നിന്ന് ഓപ്പറേഷൻ കഴിഞ്ഞ് 3-4 ദിവസം കഴിയുമ്പോൾ വീട്ടിൽ പോകാൻ സാധിക്കും. എന്നാൽ മൂത്രസഞ്ചിയും മൂത്രനാളിയും തമ്മിലുള്ള റീകൺസ്ട്രക്റ്റീവ് സർജറി ഉള്ളതുകൊണ്ട് പേഷ്യൻറ്റിന് ഒരു കത്തീറ്റർ, മൂത്രനാളിക്കൂടെയുള്ള ട്യൂബ് 2 തൊട്ട് 3 ആഴ്ച വരെ കാണും. ഈ ട്യൂബ് അവിടെ ഇരിക്കുന്നത് കൊണ്ട് പേഷ്യൻറ്റിൻ്റെ മൂവ്മെൻറ്റിന്, പേഷ്യൻറ്റിന് യാത്ര ചെയ്യുകയോ ജോലി ചെയ്യുകയോ ഒന്നും റിസ്ട്രിക്ഷൻ ഇല്ല. അപ്പോൾ ധൈര്യമുള്ളൊരു പേഷ്യൻ്റ്, പല പേഷ്യൻസും എൻ്റെത് മൂത്രനാളിയിൽ ട്യൂബ് ആയിട്ട് തന്നെ അവർ ഓഫീസിൽ പോകും. അതിൻ്റെ ബാഗും എല്ലാം കാലിൽ പാൻറ്റിൻ്റെ ഉള്ളിലായിരിക്കും, ആരും അറിയില്ല. ഒരു 2 ആഴ്ച അല്ലെങ്കിൽ 3 ആഴ്ച കഴിഞ്ഞ് പേഷ്യൻറ്റിനെ റീ അഡ്മിറ്റ് ചെയ്ത് ട്യൂബ് ഊരുക. ഇതാണ് നമുക്ക് കീ ഹോൾ സർജറിയിൽ നിന്ന് സാധാരണ ഉണ്ടാകാവുന്ന പോസ്റ്റ് ഓപ്പറേറ്റീവ് പീരീഡ്. റേഡിയോതെറപ്പി ആണെങ്കിൽ അത് ഔട്ട് പേഷ്യൻ്റ് ട്രീറ്റ്മെൻറ്റ് ആയതുകൊണ്ട് പേഷ്യൻറ്റിന് ട്രീറ്റ് ചെയ്യുന്ന ദിവസം മാത്രമേ ആശുപത്രിയിൽ പോകേണ്ട ആവശ്യമുള്ളൂ. ആ ദിവസം ആശുപത്രിയിൽ സ്പെൻഡ് ചെയ്യണം. ഓപ്പൺ സർജറി ആണെങ്കിൽ കുറച്ചുകൂടെ പേഷ്യൻറ്റിനെ വിടുന്നതിന് മുമ്പ് ഏകദേശം 7 to 10 days, 7 തൊട്ട് 10 ദിവസം വരെ പേഷ്യൻറ്റിനെ അഡ്മിറ്റ് ചെയ്തതിന് ശേഷം ഈ മൂത്രനാളിയിലെ ട്യൂബുമായിട്ട് വീട്ടിൽ പോയിട്ട് ഏകദേശം 4 ആഴ്ച കഴിഞ്ഞിട്ട് റീ അഡ്മിറ്റ് ചെയ്തിട്ടാണ് ട്യൂബ് ഊരുക. ഇതിൻ്റെ ചിലവ് നമുക്ക് ഒരു ഉദ്ദേശമായിട്ട് പറയുകയാണെങ്കിൽ കീ ഹോൾ സർജറി അല്ലെങ്കിൽ ഓപ്പൺ സർജറിക്ക് ഏകദേശം 1 ലക്ഷം രൂപ ചിലവ് വന്നേക്കാം. റേഡിയോതെറപ്പിക്ക് ഇതിൻ്റെ 2 ഇരട്ടി സാധാരണ ചിലവ് വരും. റോബോട്ടിക് ഉപയോഗിക്കുകയാണെങ്കിൽ ഈ റോബോട്ടിന് ഏകദേശം 16 കോടി രൂപ ചിലവും അതിൽ ഉപയോഗിക്കുന്ന ഇൻസ്ട്രുമെൻസും നമുക്ക് ഡിസ്പോസിബിൾ ആയതുകൊണ്ട് ഈ പറയുന്നതിനേക്കാളും ഒരു 4-5 ഇരട്ടി ചിലവ് ഉണ്ടാകാനാണ് സാധ്യത. നമ്മൾ സർജറി കൊണ്ടോ റേഡിയോതെറപ്പി കൊണ്ടോ പൂർണ്ണമായിട്ട് പ്രോസ്റ്റേറ്റ് ക്യാൻസർ നീക്കം ചെയ്യുമ്പോൾ നമുക്ക് അഡ്വാൻറ്റേജസ് ഉണ്ട് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. പക്ഷേ ചില ഡിസഡ്വാൻറ്റേജസും ഉണ്ട്. ഏത് സർജറിക്കും അതിൻ്റേതായ സൈഡ് ഇഫക്ട്സ് ഉണ്ട്, അല്ലെങ്കിൽ ഏത് റേഡിയോതെറപ്പിക്കും അതിൻ്റേതായ സൈഡ് ഇഫക്ട്സ് ഉണ്ട്. പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിലാണ് നമ്മുടെ കൺട്രോൾ മസിൽ പകുതി ഇരിക്കുക. അപ്പോൾ ആ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയെ നമ്മൾ നീക്കം ചെയ്യുകയോ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയെ നമ്മൾ റേഡിയേഷൻ വെച്ച് കരിച്ചു കളയുകയോ ചെയ്താൽ 100 പേർക്ക് ഈ ഓപ്പറേഷൻ ചെയ്താൽ 10 പേർക്ക് ശരാശരി മൂത്രത്തിൻ്റെ കൺട്രോൾ നഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. ഇതാണ് നമ്മൾ മേജറായിട്ട് കൺസിഡർ ചെയ്യേണ്ട കോംപ്ലിക്കേഷൻ.
കീഹോൾ സർജറി വഴി പ്രോസ്റ്റേറ്റ് നീക്കം ചെയ്യുമ്പോൾ ഒരാൾ അടുത്ത ദിവസം തന്നെ വേദന വളരെ കുറവായതുകൊണ്ട് എഴുന്നേറ്റ് ആരുടെയും സഹായമില്ലാതെ നടക്കാൻ സാധിക്കും. റേഡിയോതെറപ്പി ആകട്ടെ ഔട്ട് പേഷ്യൻ്റ് ട്രീറ്റ്മെൻറ്റാണ്. പക്ഷേ റേഡിയേഷനിൽ നിന്ന് നമുക്ക് കുറച്ച് റേഡിയേഷൻ ബ്ലാഡറിലും കുറച്ച് റേഡിയേഷൻ കുടലിലും വീഴുന്നത് കൊണ്ട് ബ്ലാഡറിൽ നിന്നുള്ള എപ്പോഴും മൂത്രം ഒഴിക്കണം എന്നുള്ള ഇറിറ്റേഷനും വയറ്റിൽ നിന്ന് പോകണം എന്നുള്ള ഫീലിങ്ങും ഉണ്ടാകാം. അതാണ് റേഡിയോതെറപ്പിയിൽ നിന്നുണ്ടാകുന്ന കൺട്രോൾ ഇല്ലായ്മ കൂടാതെ ഉണ്ടാകാവുന്ന ഒരു കോംപ്ലിക്കേഷൻ.